ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് യുഡിഎഫ്. വർഗീയ സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയുള്ള എം എം ഹസനും വ്യക്തമാക്കി. അതേസമയം ആർക്കും വ്യക്തിപരമായി ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് എസ് ഡി പി ഐ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് ബി ജെ പിയും ഇടതുമുന്നണിയും യു ഡി എഫിനെതിരെ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുകയും ചെയ്തു. ഇതോടെയാണ് എസ് ഡി പി ഐ പിന്തുണ തള്ളി യു ഡി എഫ് നേതൃത്വം രംഗത്തെത്തിയത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകൾ ഒരുപോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണയും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്.
എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായാണെന്നും സതീശൻ പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് യു ഡി എഫ് തീരുമാനിച്ചതായി അറിയില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. മതേതര സർക്കാർ അധികാരത്തിൽ വരാൻ പല സംഘടനകളും പിന്തുണ നൽകും.
യു ഡി എഫ് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. ഞാൻ അങ്ങനെ ഒരു തീരുമാനം കേട്ടില്ല. കഴിഞ്ഞ ദിവസം K P C C president പറഞ്ഞതും അതുപോലെ മറ്റു പലരും പറഞ്ഞതും വ്യത്യസ്തമായിട്ടുള്ള നിലയിലായിരുന്നു. ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള സംഘടനകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയാൽ അത് മതേതര ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്തുണയാണ്.
വർഗീയ പ്രസ്ഥാനങ്ങളോട് കോൺഗ്രസ് ഒരിക്കലും സന്ധി ചെയ്തിട്ടില്ലെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
വർഗീയതയോടോ അല്ലെങ്കിൽ തീവ്രവാദികളോടോ അല്പം പോലും കോംപ്രമൈസ് ചെയ്യാത്ത, ഒരിക്കലും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്.
വോട്ടർ പട്ടികയിലുള്ള ആരുടെയും വോട്ട് സ്വീകരിക്കുമെന്ന് തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. എസ് ഡി പി ഐ കഴിഞ്ഞ തവണ നേമത്ത് വി ശിവൻകുട്ടിയെ പിന്തുണച്ചിരുന്നുവെന്നും മുരളീധരൻ.
ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ടിന് മുമ്പ് തന്നെ എസ് ഡി പി ഐ പറഞ്ഞല്ലോ, ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
News desk, Kerala Vision News.